ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നമുക്ക് ടോപ്പായിട്ടാണെങ്കിൽ ബോട്ടം യൂസ് ചെയ്ത് അങ്ങനെയും വെയർ ചെയ്യാം, അല്ല ഒരു ഡ്രസ്സായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. നല്ല സ്റ്റൈലിഷ് ആണ് കേട്ടോ. കണ്ടോ, ഇതിലെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് Hakkoba ഫാബ്രിക് ആണ്. പിന്നെ സൈഡ് പോർഷൻ അത്രയും ജോർജറ്റ്, നല്ല ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, കണ്ടല്ലോ, aline pattern ആണ്. കണ്ടോ, aline pattern ആണ്. പിന്നെ ഇവിടെ വന്നിട്ട് കണ്ടോ ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. നമുക്ക് ജാക്കറ്റ് ഒരു ഫീലും ഉണ്ട്, എന്നാൽ ജാക്കറ്റ് ടൈപ്പ് അല്ല. കണ്ടോ, ഇതുവരെ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ഓപ്പൺ വരുന്നത്. കണ്ടോ, ഒരു ജാക്കറ്റ് ഞാൻ വേറെ ഇതിരിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിലെ ഹക്കോബയും സൈഡിൽ ഈ ജോർജറ്റിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആണ് കേട്ടോ. കണ്ടോ, ഇതും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ വൈറ്റ് ലൈനിങ്ങും ബാക്ക് പോർഷനിൽ ഈ സെയിം ജോർജറ്റിന്റെ ലൈനിങ്ങും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഒരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു അറ്റയറാണ്. ഇതിന്റെ ലെന്ത് വരുന്നത് ഒരു forty four to forty five inch length ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ബാക്ക് പോർഷൻ കണ്ടിട്ട് ഒരു നമുക്ക് കണ്ടോ ഒരു ഫ്ലവർ പാറ്റേണിലാണ് പോയിട്ടുള്ളത്. ഇത് നല്ല സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സ്ലീവിലാണെങ്കിൽ ഒരു ചെറിയ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാൻ വേറെ ഇരിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാറ്റേൺ അല്ലേ, നല്ലൊരു നെക്കൊക്കെയാണ് കേട്ടോ. നല്ല തീരെ ഒതുങ്ങിയിട്ടുള്ള നെക്കും അല്ല, എന്നാൽ തീരെ വൈഡ് നെക്കും അല്ല. അങ്ങനെ നെക്ക് വന്നിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് കണ്ടോ സൈഡിലാണ് നമുക്ക് ഈ പാച്ച് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇവിടെ വരെ ക്ലോസ്ഡ് ആണ്. ഇവിടെ വരുമ്പോൾ ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. കണ്ടല്ലോ, കണ്ടോ, ചെറിയൊരു ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നല്ല സ്റ്റൈലിഷും ആണ്. ഒരു ചെറിയ പഫൊക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് large to triple X L sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. ത്രിപിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ത്രിപിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് five eighty five with free shipping ആണ് കേട്ടോ. Five eighty five with free shipping. അപ്പോ അടുത്തൊരു കളർ ഷെയ്ഡ് കൂടെ അതുകൂടെ കണ്ടിട്ട് വരാം. അടുത്ത ടോപ്പ് വന്നിരിക്കുന്നത്, സോറി അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂയിലും സെൻട്രൽ പോർഷനിൽ ഹക്കോബയാണ് പോയിട്ടുള്ളത്. കണ്ടല്ലോ, ഹക്കോബയുടെ ആ നല്ല ക്വാളിറ്റിയുള്ള ഹക്കോബയാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, നേരത്തെ പോലെ തന്നെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. കളർ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ടോപ്പിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷൻ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ ഓപ്പണിംഗ് ഉണ്ട്. നേരത്തെ കാണിച്ച ടോപ്പിന്റെ സെയിം തന്നെയാണ്, കളർ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ബാക്ക് പോർഷൻ വരുന്നത് aline pattern ആണ്. നമുക്കൊരു ഡ്രസ്സായിട്ടാണെങ്കിൽ അങ്ങനെ വെയർ ചെയ്യാം. നമുക്കൊരു ടോപ്പ് ബോട്ടം വെയർ ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് വൈറ്റ് ബോട്ടം ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇപ്പം ഏതാണ് ഈ മെറൂണിനാണെങ്കിൽ അങ്ങനത്തെ ബോട്ടവും ബ്ലൂവിനാണെങ്കിൽ ബ്ലൂ കളർ ബോട്ടം വേണമെങ്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലൂ ആണേ. കണ്ടല്ലോ, ബ്ലൂവും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. അപ്പോൾ രണ്ട് നല്ല അടിപൊളി കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഹക്കോബ ഫാബ്രിക്കും കൂടെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. Five eighty five with free shipping ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large to double X L size വരെ അവൈലബിൾ ആണ്. Sorry, large to triple X L sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ത്രിബിൾ എക്സ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബ്ലൂ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ? ഫ്രണ്ടിൽ ഫുള്ള് കണ്ടോ ഹക്കോബയാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ഹക്കോബയും ബാക്ക് പോർഷൻ വന്നിട്ട് ജോർജറ്റും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഒരു ഇതാണ്. എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിനേക്കാളും നിങ്ങൾക്ക് നേരിട്ട് കൈ കിട്ടുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല കളക്ഷനാണ് കേട്ടോ. പിന്നെ കണ്ടോ സ്ലീവിൽ പഫൊക്കെ കൊടുത്തിട്ടുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large to triple X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത പാറ്റേൺ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന കോളർ നെക്കൊക്കെ വരുന്ന ഒരു കോട്ടന്റെ ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നമുക്കൊരു കണ്ടോ ഇങ്ങനെ ഒരു നെക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നെക്കൊക്കെയാണ് കേട്ടോ. ഒരു സ്ലിറ്റഡ് പാറ്റേൺ ടോപ്പാണ്. കണ്ടോ എൻ്റെ എന്റെ ക്ലോസർ വേണ്ടേ കണ്ടോ, നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ഇതൊരു വൈറ്റ് ലൈൻസ് ഒക്കെ പോയിട്ടുണ്ട്. നല്ല ഒരു പാറ്റേൺ ആണ്. നമുക്ക് ബാക്ക് കോളർ വന്നിട്ട് ഫ്രണ്ടിലൊരു വി നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ബാക്ക് കോളർ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ബാക്കിലൊരു കോളർ പാറ്റേണും ഫ്രണ്ടിലൊരു വി നെക്ക് പാറ്റേൺ കണ്ടല്ലോ. Black and white evergreen combination ആണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷൻ ആണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. കണ്ടോ സ്ലീവിലും സെയിം പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഈ കാലാവസ്ഥയിലൊക്കെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു കളക്ഷനാണ്. ബ്ലാക്കും വൈറ്റും കൂടെ ആകുമ്പോഴത്തേക്കും ഒരു നല്ല കളക്ഷൻ അല്ലേ. കണ്ടല്ലോ ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. വെയർ ചെയ്യുമ്പോൾ ഉള്ള വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ നെക്ക് കണ്ടോ, ഇങ്ങനെ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെയും ലെന്ത് വരുന്നത് ഒരു forty four to forty five inch length ഉണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. Sleeve three fourth three fourth അല്ല കുറച്ചൊരു കണ്ടോ ഇത്രയും സ്ലീവ് ആണ് കേട്ടോ എനിക്ക് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് large to triple X L sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. ത്രിബിൾ എക്സ് എൽ ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും. Large to triple X L sizes available ആണ്. പ്രൈസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. Six forty with free shipping ആണ് കേട്ടോ. അറുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ലൊരു കോട്ടന്റെ ടോപ്പും കൂടെയാണ്. നല്ലൊരു നെക്ക് പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നത് വരെ ബൈ.